വിചാരിച്ചാൽ എന്താ പറയുന്നത്, വളരെ നല്ല രീതിക്ക് തുറന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്യും, ആൻഡ് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ലൈവ് ഞാൻ ഓഫ് ചെയ്യും, ആൻഡ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ എൻ്റെ ലൈവിൻ്റെ സെറ്റിങ്സ് മാറ്റി കൊടുക്കും. എനിക്കറിയത്തില്ല ഗൈസ് ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന്. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ബോധോദയം ഉണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ബോധം കൂടുതലാവുമ്പോൾ ഞാൻ കൂടുതൽ ടെക്നിക്കുകൾ പ്രയോഗിക്കും, എൻ്റെ ലൈവ് സ്റ്റക്കായി പോവും. ആൻഡ് ഇതൊരു നല്ല ഒരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്കറിയത്തില്ല ഗൈസ് ഇതെങ്ങനെയാവോ എന്താവോ എന്ന്. എന്തായാലും ഞാനൊരു മൂന്നാലഞ്ച് ലൈവ് ഇട്ട് നോക്കി, അഞ്ച് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, പത്ത് മിനിറ്റ്. ഇതൊന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാനും പോകുന്നില്ല. ആക്ച്വലി ഡിലീറ്റ് ചെയ്യുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ ഇത്രയും വരുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നും വൈകുന്നേരം ഇങ്ങനെ ഇരുന്ന് ലൈവ് ചെയ്യണമായിരുന്നു. അതാകുമ്പോൾ ഒരു ടെക്നിക്കായിരുന്നു. എന്നുവെച്ചാൽ വെറുതെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയാം, അതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, ഒരു നല്ല അല്ലേ. ആരോ ഒരാൾ വന്നു, എനിക്ക് തോന്നുന്നു ദേവു വന്ന്. ഹായ് ദേവു, ദേവു വന്ന് എനിക്ക് തോന്നി. Because Devu അല്ലേ എൻ്റെ നേരത്തെ ലൈവിൽ ഫസ്റ്റ് വന്നത്. ദേവുവിന് ഇന്ന് ഭാഗ്യമുണ്ടോ എന്ന് അറിയാം കേട്ടോ ദേവു. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ കുറേ നേരമായിട്ട് വിചാരിക്കുമായിരുന്നു, ഓ എൻ്റെ ലൈവിനകത്ത് ഇന്ന് views വരുന്നില്ല, എൻ്റെ ലൈവ് കയറുന്നില്ല എന്നൊക്കെ വിചാരിച്ച്. ദേവുവിന് ഭാഗ്യം ഉണ്ടെങ്കിൽ അത്യാവശ്യം നല്ല views വരും. പിന്നെ എനിക്ക് ദേവുവിൻ്റെ ഭാഗ്യം മാത്രമല്ല എൻ്റെ ഭാഗ്യം കൂടെ വേണമെങ്കിൽ പറയാവുന്നതാണ്. യെസ്, നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? എനിക്ക് മര്യാദയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരുന്ന ഞാനാണ്, എനിക്കിപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അതൊരു നല്ല ടെക്നിക്കല്ലേ? യെസ്, നോട്ടിഫിക്കേഷൻ വന്നില്ലായിരുന്നു കേട്ടോ. ഹലോ, ഹായ് ദേവുക്കുട്ട, ഹലോ ഹലോ.